Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ oxidised ജ്വല്ലറീസിൻ്റെ ഒരു കളക്ഷനാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയാണ് കേട്ടോ ഉള്ളത് ജ്വല്ലറീസിൻ്റെ കളക്ഷൻ. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ളൊരു earings ആണ്, ഗോൾഡൻ ആണ്. ഇതേ ഇതാണ് earings. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു earings ആണ്. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഇയറിങ്. നല്ല വെയിറ്റുള്ള കമ്മലാണ് കേട്ടോ, നല്ല വെയിറ്റാണ്. കുറച്ച് നേരം ഇടുമ്പോൾ തന്നെ നമുക്കിവിടെ ഈ ഇവിടെ നല്ല പെയിൻ ഉണ്ടാവും. ഞാനിങ്ങനത്തെ യൂസ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് എനിക്കത്ര പ്രോബ്ലമായിട്ട് തോന്നിയിട്ടില്ല. എന്നാലും അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു കമ്മലാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് കമ്മലെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതാണ് നെക്സ്റ്റ് കമ്മൽ. ഇത് അങ്ങനെ വെയിറ്റൊന്നുമില്ല, ഇടാൻ നമുക്ക് ഇട്ടുകൊണ്ട് നിൽക്കാനായിട്ടൊക്കെ പറ്റും. ഓക്കെ ഓക്കെ ആയിട്ടുള്ള കമ്മലാണ്. പിന്നെ ഇത് ഞാൻ ഉർവശിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. മിക്കതും ഞാൻ ഉർവശിയിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഓൺലൈനായിട്ട് എടുത്തേക്കുന്നത് ആകെ കുറച്ചുള്ളൂ. മിക്കതും ഞാൻ നമ്മുടെ സ്റ്റോറിൽ നിന്ന് തന്നെ, ഡയറക്റ്റ് സ്റ്റോറിൽ നിന്ന് തന്നെ പോയി വാങ്ങുന്നതാണ്. റേറ്റ് വൺ എയ്റ്റി ഫൈവ് റുപ്പീസാണ് ഇതിന്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കമ്മലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഹെവിയാണ്. ഇതാണ് സെക്കൻഡ് ഇയറിങ്. ഇത് ഞാൻ വാങ്ങിയതല്ല കേട്ടോ, ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തൊരു കമ്മലാണ്. ഇത് കാണുന്ന പോലെയല്ല, ഭയങ്കര വെയ്റ്റ്ലെസ് ആണ്. ഒട്ടും വെയിറ്റ് ഇല്ലാത്ത കമ്മലാണ്. പക്ഷെ കാണുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് തോന്നും. പക്ഷെ ഒട്ടും വെയിറ്റ് ഇല്ലാത്തൊരു കമ്മലാണ് കേട്ടോ. നെക്സ്റ്റ് കമ്മലെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കമ്മൽ. ഇതത്ര ഓക്കെ ഒടിഞ്ഞു അതല്ല കേട്ടോ, ഇത് ഇങ്ങനെ വെക്കാൻ പറ്റും, ഇവിടെ നിന്ന് ഊരിപ്പോന്നതാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഇയറിങ്. പിന്നെ ഇവിടുത്തെ രണ്ട് മുത്തിൻ്റെ ഇത് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. ഇത് കോർക്കാൻ പറ്റില്ല, ഒടിഞ്ഞു പോയതാണ്. ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നല്ല കമ്മലാണ്, വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്നൊരു കമ്മലാണ്. ഡെയിലി യൂസ് എന്ന് പറഞ്ഞാൽ എത്നിക് വെയറിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇയറിങ് ആണ്. ഓക്കെ ഓക്കെ അപ്പോൾ നെക്സ്റ്റ് ഇയറിങ് എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇയറിങ് ആണ് കേട്ടോ. ഇതും വെയ്റ്റ്ലെസ് ആണ്. ഒരു നല്ലൊരു ഡിസൈനായിട്ടുള്ളൊരു ഇയറിങ് ആണ്.
കണ്ടോ? നല്ലൊരു ഇയറിംഗ് ആണ്. ഇത് ഞാൻ ഉർവശിയിൽ നിന്ന് വാങ്ങിയതാണ്. നെക്സ്റ്റ് ഇയറിംഗ് എന്ന് പറഞ്ഞാലും നെക്സ്റ്റും ഒരു ഗോൾഡൻ ഗോൾഡൻ ആയിട്ടുള്ള ഒരു oxidised ആയിട്ടുള്ള ജ്വല്ലറിയാണ്. അത് അത്യാവശ്യം ഹെവിയാണ് കേട്ടോ. ഇങ്ങനെ ലോങ് ആയിട്ടുള്ള ഇയറിംഗ് ആണ്. ഇത് നല്ല ഇയറിംഗ് ആണ്. ഇത് കാണുന്ന പോലെ അത്ര വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റേ ഉള്ളൂ. ഇത് നമുക്ക് ഈ ജുംക്ക ഊരിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ സിമ്പിളായിട്ട് ഇടാൻ പറ്റും. ഈ ജുംക്ക ഊരിക്കളഞ്ഞാൽ ഈ ഇത്രയും മാത്രമായിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഫസ്റ്റ് കാണിച്ച ഹെവി ആയിട്ടുള്ളതും നമുക്ക് ഈ ത്രീ ജുംക്കാസ് ഊരിക്കളഞ്ഞാൽ ഇങ്ങനെ മാത്രമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് രണ്ടും മാറ്റിയിട്ട് ഇതിങ്ങനെ ലോങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ വെയ്റ്റ്ലെസ് ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ഇത് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഒരു സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു സെറ്റാണ് വരുന്നത്. ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ earings ഞാൻ ആദ്യം കാണിച്ചു തരാം. earings ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ മുത്തും ഊരിപ്പോയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വെക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ്. ഇത് വെയ്റ്റ്ലെസ് ആണ് കേട്ടോ, ഇത് വെയിറ്റ് ഒന്നുമില്ല. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഇയറിങ്. അപ്പോൾ ഇതിൻ്റെ മാല ഞാൻ കാണിച്ചു തരാം. മാല നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഈ ഓണത്തിന് സെറ്റ് സാരിയുടെയൊക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളിയാണ്, അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. ഇത് മീഷോയിൽ എനിക്ക് തോന്നുന്നു അണ്ടർ ടു ഹൺഡ്രഡ് എന്തോ കിട്ടിയാന്ന് തോന്നുന്നു. ഇതാണ് ഇതിൻ്റെ മാല, കണ്ടോ? ആ സെയിം ഇയറിങ്ങിൻ്റെ തന്നെ ഡിസൈനാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മാല. അടിപൊളി ഒരു സെറ്റാണ്. ഇത് ഞാനിതുവരെ പെയർ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് പക്ഷെ വാങ്ങിയിട്ട് കുറേ നാളായി, പക്ഷെ ഇതുവരെ പെയർ ചെയ്തിട്ടില്ല. നമുക്ക് ഈ ഓണത്തിന് സെറ്റ് സാരിയുടെയൊക്കെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നല്ലതായിരിക്കും. എന്നിട്ട് ഒരു സ്റ്റഡാണ് കേട്ടോ, കുറച്ച് വലിയൊരു സ്റ്റഡാണ്. കണ്ടോ?
സെറ്റാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ചോക്കർ പീസും പിന്നെ ഇതിൻ്റെ തന്നെ ഇങ്ങനെയാണ് ഇയറിങ് വരുന്നത്. ഈ സെൻറ്ററിലുള്ള സംഭവം തന്നെയാണ് ഇയറിംഗ് ആയിട്ട് വരുന്നത്. കണ്ടോ? സോറി, ടു ഹൺഡ്രഡ് ബിലോ ആണ് വാങ്ങിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാം കവറായി. ഇനി നമുക്കുള്ളത് മാലകളാണ് കേട്ടോ. നെക്ക് ചെയിനാണ് ഇനി ഉള്ളത്. ഫസ്റ്റ് വൺ ഇതാണ്. സിമ്പിളായിട്ട് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. ഇതൊരു ഗോൾഡൻ ഷെയ്ഡാണ്, സിൽവർ ചെയിനാണ് ഇതിങ്ങനെ വരുന്നത്. സിമ്പിളാണ്, എന്നാലും നല്ലൊരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിനെ വാങ്ങിയിട്ട് കുറേ നാളായിട്ട്, എന്നിട്ട് ഇതുവരെ എന്താ പറയുക, കളറൊക്കെ ഒന്നും ഫെയ്ഡൊന്നും ആയിട്ടില്ല, നന്നായിട്ട് തന്നെ നിൽപ്പുണ്ട്. എന്തായാലും ഒരു ഓരോ രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും എന്തായാലും. ഇതിനകത്ത് മിക്കതും ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ടുള്ള ജ്വല്ലറീസാണ്. ഇതുവരെ എന്താ പറയുക, ഒരു ഡാമേജോ കളറ് കളറ് പോയിട്ടില്ല. നമുക്കിപ്പോഴും യൂസ് ചെയ്യാൻ നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ചിലതിങ്ങനെ തുരുമ്പ് പോലെയൊക്കെ വരും, ഡിമ്മായി പോകും. പക്ഷെ ഇത് അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഉള്ളത് രണ്ട് സിമ്പിളായിട്ടുള്ള നെക്ക് പീസാണ്. ഒരു നെക്ക് പീസ് ഇങ്ങനെ ഒരു മിറർ ഇതുള്ളത്. ഇതൊക്കെ കുറേ നാളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത്, പക്ഷേ എപ്പോഴും നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ കളയാതെ വെച്ചേക്കുന്നത്. ഇത് കുറേ നാളായി. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ടെൻത്തിലൊക്കെ പഠിക്കുമ്പോഴുള്ള ആണെന്ന് തോന്നുന്നു. സിമ്പിളായിട്ടുള്ള തന്നെ ഇങ്ങനെ ത്രെഡ് വരുന്നത്. ലോക്കറ്റ് വരുന്നത് ഒരു പീക്കോക്കിൻ്റെ ഒരു ഡിസൈനാണ്. ഇത് കുറേ നാളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതും ആ ടൈമിലൊക്കെ തന്നെ വാങ്ങിയതാണ്. കണ്ടോ, നമുക്കിതിങ്ങനെ ഇടാം. എന്നിട്ട് ഇതിങ്ങനെ ടൈറ്റ് ചെയ്യുക, ലൂസ് ചെയ്യുക, അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ജ്വല്ലറി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ജ്വല്ലറീസ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ jewellery collection. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.